എന്താ മോൾക്കൊരു വിഷമം? പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞോണ്ടാണോ?
എന്താ കാര്യം?
ഒന്നും പറയണ്ട ടീച്ചറെ, മാളൂന് പരീക്ഷയിൽ മാർക്ക് തീരെ കുറവാണ്. അതുകൊണ്ട് ഇത്തവണ ട്യൂഷന് അവളെ ടീച്ചറുടെ വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ചേർക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ആഹാ, നല്ല കാര്യം. വള്ളത്തോൾ സ്റ്റഡി സെന്റർ ഇത്തവണ 100%-ആണ് വിജയം. എല്ലാവർക്കും നല്ല മാർക്കും ഉണ്ട്.
100% വിജയത്തിന് വള്ളത്തോൾ സ്റ്റഡി സെന്റർ, പാഞ്ഞാൾ ആൻഡ് ചെറുതുരുത്തി.
നല്ല ഭക്ഷണം സംയോജിത പച്ചക്കറി കൃഷി എന്ന പദ്ധതിയുടെ ഭാഗമായി കേരള എൻജിഒ യൂണിയൻ വടക്കാഞ്ചേരി ഏരിയ തല ഉദ്ഘാടനം നടന്നു. പാഞ്ഞാൾ എഫ്എച്ച്എസ്സിയിൽ വെച്ച് നടന്ന ചടങ്ങ് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് ഉദ്ഘാടനം നിർവഹിച്ചു. നല്ല ഭക്ഷണം സംയോജിത പച്ചക്കറി കൃഷി എന്ന ലക്ഷ്യത്തിൽ കേരള എൻജിഒ യൂണിയന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ഏരിയ തല ഉദ്ഘാടനം നടന്നു. പാഞ്ഞാൾ എഫ്എച്ച്എസ്സിയിൽ വെച്ച് നടന്ന ചടങ്ങ് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് ഉദ്ഘാടനം നിർവഹിച്ചു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നിർമ്മല രവികുമാർ, ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan, ward മെമ്പർമാരായ ശ്രീജ, കെ വി സതീശൻ, യൂണിയൻ ജില്ലാ ട്രഷറർ പി രാജേഷ് എന്നിവർ സംസാരിച്ചു. ഏരിയ പ്രസിഡന്റ് വി ജയകുമാർ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി എം പി സജീഷ് കുമാർ സ്വാഗതവും ജില്ലാ കൌൺസിൽ അംഗം സി ശോഭ നന്ദിയും പറഞ്ഞു. CCV news, Panjal.